പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
രണ്ടാനച്ഛന്റെ ക്രൂരത കുഞ്ഞു ശരീരത്തിലേറ്റത് കൊടിയ മർദ്ദനം. ആന്തരികാവയവങ്ങൾക്കേറ്റ മർദ്ദനമാണ് 3 വയസ്സുകാരന്റെ മരണത്തിനിടയാക്കിയത്. കുട്ടിയുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും മർദ്ദനമേറ്റ പാടുകളുണ്ടായിരുന്നു. ലഹരിക്കടിമപ്പെട്ട അർമാൻ കുഞ്ഞിനെ ഉപദ്രവിക്കാറുണ്ടെന്ന് മാതാവ് മുംതാസ് ബീവി പോലീസിൽ മൊഴി നൽകിയിരുന്നു. വ്യാഴാഴ്ച രാത്രി 9 മണിയോടെ തിരൂർ കോരങ്ങത്ത് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മൃതദേഹം സംസ്കരിച്ചു. കൊടും ക്രൂരതയ്ക്കിരയാകേണ്ടി വന്ന കുഞ്ഞു സിറാജ് വേദനയില്ലാത്ത ലോകത്തേക്ക് യാത്രയായി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വ്യാഴാഴ്ച രാത്രി 9:30-യോടെയാണ് തിരൂർ കോരങ്ങത്ത് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മറവ് ചെയ്തത്. തിരൂർ SI Jaleel കർത്തേടത്തിന്റെ സാന്നിധ്യത്തിൽ കോരങ്ങത്ത് പള്ളിയിലെത്തിച്ചു. പള്ളിയിൽ നടന്ന നമസ്കാരത്തിന് പള്ളി മുക്രി അത്തിയാക്ക നേതൃത്വം നൽകി. തുടർന്ന് മാതാവിന്റെ സാന്നിധ്യത്തിൽ സംസ്കാര ചടങ്ങുകൾ നടന്നു. പൊതുപ്രവർത്തകരായ മൊയ്തുഷ മാലാപ്പറമ്പിൽ, ഹനീഫ പാങ്ങാട്, അൻവർ പാറയിൽ, ഷാഫി ഒരേങ്ങൽ, അസീസ് മാവുംകുന്ന് എന്നിവരും നാട്ടുകാരും സംബന്ധിച്ചു.